So good morning students. നമ്മളപ്പോൾ ഇന്ന് പറഞ്ഞിരുന്നത് ചെറിയൊരു മോക്ക് ടെസ്റ്റ്, അതായത് നമ്മൾ പഠിച്ച ടോപ്പിക്കുകൾ മാത്രമല്ല, ഇതിനകത്തിൽ ജസ്റ്റ് ഇപ്പോഴത്തെ ഒരു ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ്. നമ്മൾ അതായത് വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് OA then അതേപോലെ തന്നെയുള്ള മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാ എക്സാമുകൾക്കും പറ്റുന്ന രീതിയിൽ, അതായത് കോമൺ ആയി ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സെഷനാണ് എല്ലാ ദിവസവും ഉള്ളത്. രാവിലെ 10:30-ക്കാണ് നമ്മുടെ സെഷൻ ഉള്ളത്. അപ്പം നമുക്കത് ബ്രേക്ക് ഇല്ലാതെ തന്നെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഓരോ മോക്ക് ടെസ്റ്റുകളും കൂടെ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പഠന നിലവാരം, അതായത് എന്തോരം ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ആൻസേഴ്സ് ഇടുക. അതിന് നിങ്ങൾ ജസ്റ്റ് സ്കോറും കൂടെ ഒന്ന് എഴുതി വെക്കുക. ഏകദേശം ഒരു 15 ക്വസ്റ്റ്യൻസിന് അടുത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടെന്നും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: കേരളത്തിലെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu ഏത് നിയമസഭാ മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? Option A Payyanur, option B Mananthavady, option C Kalpetta, option D Sultan Bathery. Answers പെട്ടെന്ന് കമന്റ് ആയിട്ട് പോരട്ടെ. അപ്പൊ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഓർത്ത് വയ്ക്കുക, നമ്മൾ Adda247 Malayalam നമ്മുടെ ഓണം സെയിൽ, അതായത് സ്പെഷ്യൽ സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ പ്രോഡക്റ്റിൻ്റെയും പ്രൈസ് ഡ്രോപ്പാണ്. കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു സമയത്ത് പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റിൻ്റെ ആൻസർ പോരട്ടെ. അതായത് കേരളത്തിലെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu ഏത് നിയമസഭാ മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? യെസ്, എല്ലാവരും ആൻസേഴ്സ് ഇട്ടിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് ആൻസർ, മാനന്തവാടിയാണ് answer. Aromal correct answer, Afan, Manu, Darshan, PSC tips എല്ലാവരും ഓപ്ഷൻ ബി ഇട്ടിട്ടുണ്ട്, മാനന്തവാടിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 18ാം ലോകസഭയുടെ പ്രോട്ടോൺ സ്പീക്കറായി നിയമിതനായതാര്? പ്രോട്ടോൺ സ്പീക്കർ ആണ് ചോദിച്ചിരിക്കുന്നത്, 18ാം ലോക്സഭയുടേതാണ്. Option A Kodikunnil Suresh, option B Mallikarjuna Kharge, option C Bhartruhari Mahtab, option D Yashwant Sinha. Answers പോരട്ടെ. 14ാം ലോക്സഭയുടെ പ്രോട്ടോൺ സ്പീക്കർ ആരാണെന്നാണ് ചോദിക്കുന്നത്. ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. Okay okay okay. ഇപ്പൊ എക്സാംസ് ഒക്കെ ഇടയ്ക്കൊക്കെ എഴുതുന്നത് ഇതുപോലെയുള്ള മോക്കൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് മിസ്റ്റേക്കുകൾ മനസ്സിലാവും. നമുക്കറിയാമെങ്കിലും ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഉള്ള നമ്മുടെ ആ ഒരു ആങ്സൈറ്റി അതൊക്കെ എങ്ങനെ ഒഴിവാക്കുക, അതിനുവേണ്ടിയാണ് നമ്മൾ ഒരു ദിവസം ഇടയ്ക്ക് ഇങ്ങനെ മോക്ക് കൊണ്ടുവരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ, ഭർത്തഹരി ആണ് ആൻസർ. അതായത് ആരോമല്, ഷഫാത്ത്, മനു, PSC tips എല്ലാവരും കറക്റ്റ് ആൻസർ ഇട്ടിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ് ആൻസർ. നെക്സ്റ്റ്, അടുത്തിടെ ഭൂമിശാസ്ത്ര സൂചികാ പദവി ലഭിച്ച കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനോൽപ്പന്നം ഏത്? വനോൽപ്പന്നമാണ് ചോദിച്ചിരിക്കുന്നത്. മറയൂർ ശർക്കര, കാട്ടുകുരുമുളക്, ഇടുക്കി ഏലം, നിലമ്പൂർ തേക്ക്. അടുത്തിടെ നിങ്ങളൊക്കെ അത്യാവശ്യം ആൻസേഴ്സ് ഒക്കെ ഇടുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ഇട്ടുക. ഭൂമിശാസ്ത്ര സൂചികാ പദവി ലഭിച്ച കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനോൽപ്പന്നമാണ് ചോദിച്ചിരിക്കുന്നത്. പെട്ടെന്ന് ആൻസേഴ്സ് ഇട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഡെയിലി ഈ ഒരു സെഷൻ ഉണ്ട്. ഈ ഒരു സെഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ കോഴ്സൊക്കെ മാക്സിമം ഡിസ്കൗണ്ടിൽ കിടപ്പുണ്ട്. കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. യെസ്, അറോമൽ ആൻസർ ഇട്ടിട്ടുണ്ട്. Then പോരട്ടെ ആൻസേഴ്സ്. അത് ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം അത് ഉൽപ്പന്നം എന്ന് ചോദിച്ചത് കൊണ്ടാണ് പലവർക്കും മറയൂർ ശർക്കരയിലേക്ക് പോയിരിക്കുന്നത്. PSC tips, സൻഡൻ, ആരോമൽ രണ്ടുപേരും കറക്റ്റ് ആൻസർ ഇട്ടിട്ടുണ്ട്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നിലമ്പൂർ തേക്കാണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് വൺ, യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏത്? യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച മനു ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ ഇത് ഈ അടുത്തിടയ്ക്ക് ഒരു പരീക്ഷയ്ക്ക് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു. കൊൽക്കത്ത, വാരാണസി, നോയിഡ, കോഴിക്കോട്. ഏതാണ് യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം? ഇതിന്റെ ആൻസർ നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഏതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നു. PSC എനിക്ക് തോന്നുന്നു LDCയിലായിരുന്നു തോന്നുന്നു. യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏത്? പെട്ടെന്ന് പെട്ടെന്ന് ആലോചിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ആൻസേഴ്സും പോരട്ടെ. യെസ്, ഓപ്ഷൻ ഡി തന്നെയാണ് ആൻസർ. കോഴിക്കോടിനാണ് യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ചത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, കോഴിക്കോട്. അത് അത്യാവശ്യം എല്ലാവരും ആൻസർ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. KSRTCയുടെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉദ്ഘാടനം ചെയ്തത് എവിടെ? Option A Anayara, option D Nedumangad, option C Punalur, option D Vellur. KSRTCയുടെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഉറപ്പാണോ? നെടുമങ്ങാടാണോ? എ വന്നു, സി വന്നു, ബി വന്നു. കറക്റ്റ് ആൻസർ രണ്ട് മനു ഇട്ടിട്ടുണ്ട്, PSC tips ഇട്ടിട്ടുണ്ട്, വേറെ ആരോ ഇട്ട് പോയായിരുന്നു, ആരോമൽ ഇട്ടിട്ടുണ്ട്. യെസ്, ആനയറയാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ, ആനയറ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1905 ബംഗാളിനെ വിഭജിച്ച വൈസ്രോയി ആര്? Option A Dufferin Prabhu, option B Dalhousie Prabhu, option C Ripon Prabhu, option D Curzon Prabhu. ആരാണ് 1905 നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി ബംഗാളിനെ വിഭജിച്ചത് ആരാണ്? ആനയറയാണ്. യെസ്, ആനയറയാണ് ആൻസർ. ബംഗാൾ വിഭജനം നടത്തിയത് ആരാണ് മക്കളെ? ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ബംഗാൾ വിഭജിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബംഗാളിനെ കയറി വിഭജിച്ചത്. ലാസ്റ്റ് എല്ലാവരും അവരവരുടെ മാർക്കൊന്ന് എത്ര സ്കോർ കിട്ടിയെന്നൊന്നും എനിക്ക് കിട്ടാൻ കമന്റ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് മാർക്ക് ജസ്റ്റ് നോക്കി നോക്കി പോവുക. യെസ്, ബംഗാൾ വിഭജനം നടത്തിയത് ഓപ്ഷൻ ഡി ആണ്, കേഴ്സൺ ആണ് കേട്ടോ. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കേഴ്സൺ പ്രഭു ആണ്. തിരുവിതാംകൂർ സന്ദർശിച്ച വൈസ്രോയി ചോദിച്ചാലും കേഴ്സൺ ആണ്. ബംഗാൾ വിഭജനം നടന്ന വർഷം 1905. അത് കണക്ട് ചെയ്ത് 2 ഇയേഴ്സ് ഞാൻ പഠിപ്പിക്കാം. 1905-ലല്ലേ ബംഗാൾ വിഭജനം. 1906 മുസ്ലിം ലീഗ് ഫോം ചെയ്തു. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിന് കാരണമായ നഗരം PSC എപ്പോഴും ചോദിക്കുന്നതാണ് ധാക്ക. ധാക്കയിലാണ് ഫോം ചെയ്യുന്നത്. തൊട്ടടുത്ത വർഷം 1907 കോൺഗ്രസ്സുകാര് മിതവാദികളും തീവ്രവാദികളും എന്ന് തിരിഞ്ഞു. എവിടെ വെച്ച്? സൂററ്റിൽ വെച്ച്. സൂററ്റ് സ്പ്ലിറ്റ് 7-ല, മുസ്ലിം ലീഗ് 6-ല, 1905-ല ബംഗാൾ വിഭജനം. ആ ഇയർ ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചോളൂ കേട്ടോ. ദേശീയ സമരകാലത്തെ വിവിധ പത്രങ്ങൾ, നേതാക്കൾ എന്നിവയുടെ പട്ടിക ചുവടെ ചേർക്കുന്നു. Kesari Balagangadhar Tilak, New India Gandhiji, Nation Gopalakrishna Gokhale, Voice of India Dadabhai Naoroji. Yes, answers പോരണേ. ശരിയായ ജോഡികള് ഓപ്ഷൻ എ എല്ലാം ശരിയാണ്, ഓപ്ഷൻ ബി 1ഉം 2ഉം മാത്രം ശരി, ഓപ്ഷൻ സി 1ഉം 4ഉം മാത്രം ശരി, ഓപ്ഷൻ ഡി 1ഉം 3ഉം 4ഉം ശരി, ഓപ്ഷൻ ഡി 1ഉം 3ഉം 4ഉം ശരി. കറക്റ്റ് ആൻസേഴ്സ് പോരട്ടെ, നമുക്കൊന്ന് നോക്കിയാലോ. യെസ് സുഷമ, യെസ് ആൻസർ ഇട്ടോ. ഓപ്ഷൻ ഡി എല്ലാവരും എഴുതുന്നുണ്ട്. ഇത് ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കിട്ടിയതാണ്. കേസരി ബാലഗംഗാധർ തിലക്. ബാലഗംഗാധർ തിലക് 2 പത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്, മറാത്തയും കേസരിയും. ബാലഗംഗാധർ തിലക് സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് ബാലഗംഗാധർ തിലക്. 1916 ലഖ്നൗ ഉടമ്പടിക്ക് നേതൃത്വം നൽകിയത് ബാലഗംഗാധർ തിലക്. ഗാന്ധിജി നിസ്സഹകരണം നടത്താൻ തീരുമാനിച്ച ദിവസം അന്തരിച്ച പ്രശസ്തനായ വ്യക്തി ബാലഗംഗാധർ തിലക്. യെസ്, ഒന്നാമത്തെ ഓപ്ഷൻ കറക്റ്റ് ആണ്. ഗാന്ധിജി ന്യൂ ഇന്ത്യ അല്ല, യങ് ഇന്ത്യ ആണ് അല്ലേ? ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ KP Kesava Menon ആരംഭിച്ച പത്രം നമുക്കറിയാം ഏതായിരുന്നു? മാതൃഭൂമിയാണ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ TR Krishnaswamy Iyer ആരംഭിച്ച പത്രം ചോദിച്ചാൽ യുവഭാരതം. രണ്ട് പത്രങ്ങൾ പഠിച്ചു യങ് ഇന്ത്യയുടെ മാതൃകയിലുള്ള ഇല്ലേ? Yes, Nation Gopalakrishna Gokhale correct ആണ്. ക്ഷീണഹൃദയനായ മിതവാദി ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയോട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു വർഷം ഈ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് വരാൻ പറഞ്ഞു കൊടുത്തത് Gopalakrishna Gokhale. Voice of India Dadabhai Naoroji correct ആണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായി നവറോജി. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ വരുമാനം കണക്കാക്കിയ വ്യക്തി ദാദാഭായി നവറോജി. അദ്ദേഹത്തിൻ്റെതാണ് Voice of India. That is option D ആണ് ആൻസർ. നിങ്ങൾ അത്യാവശ്യം എല്ലാവരും കറക്റ്റ്.
യെസ്, ആനി ബസന്റ് ആണ് ന്യൂ ഇന്ത്യ. എല്ലാവരും കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട് ആൻസേഴ്സ്. ഇന്ത്യയുടെ ആണവ പരീക്ഷണ രംഗത്ത് നേതൃത്വം നൽകിയത് ചുവടെ പറയുന്നവയിൽ ആരാണ്? Vikram Sarabhai, SN Bhatnagar, doctor Raja Ramanna, CV Raman. ആണവ പരീക്ഷണ രംഗത്ത് നേതൃത്വം നൽകിയത് ആരാണ്? യെസ്, എസ് ഗോഫ്തർ നവറോജിയുടേതാണ്. ക്ലാസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾക്ക് എന്നോട് ആരോ പദ്ധതികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നെക്സ്റ്റ് വീക്കിൽ ആ പദ്ധതികൾ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം അതായത് 3 സ്റ്റേജിലും LDCയിൽ റിപ്പീറ്റ് ചെയ്ത പദ്ധതികളും അതോടൊപ്പം കുറച്ച് പുതിയ പദ്ധതികളും കൂടെ ചേർത്ത് നമുക്ക് പഠിക്കാം. ഓപ്ഷൻ സി, യെസ്, ഇന്ത്യയുടെ ആണവ പരീക്ഷണ രംഗത്ത് നേതൃത്വം നൽകിയത് ആരാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. ഡോക്ടർ രാജാ രാമണ്ണയാണ് ആൻസർ, ഓപ്ഷൻ സി. ഇന്ത്യയിലെ ഏതാനും ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ചുവടെ നൽകുന്നു. ഭിലായി, റൂർക്കല, ദുർഗാപൂർ, ബൊക്കാറോ. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ സ്ഥാപിച്ചത് ഏത്? 1 മാത്രം, 3 മാത്രം, 1 4, 4 മാത്രം. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ഏതൊക്കെയാണ്? USSR പഞ്ചവത്സര പദ്ധതികളൊക്കെ നമ്മൾ USSRൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഭിലായി ഉണ്ട്, റൂർക്കലയുണ്ട്, ദുർഗാപൂർ ഉണ്ട്, ബൊക്കാറോയുണ്ട്. USSRന്റെ സഹായത്തോടു കൂടി സ്ഥാപിച്ചത്. PSC tips option C പറയുന്നുണ്ട്. Then Mithun ഏതിന്റെ ആൻസറാ മനു? മനു ഓപ്ഷൻ സി പറയുന്നുണ്ട്. യെസ്, 1ഉം 4ഉം ഇല്ലേ? നമുക്ക് USSRന്റെ സഹായത്തോടു കൂടി സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ് 1ഉം 4ഉം. That is ഭിലായിയും രണ്ടാമത് ദുർഗ 1 4 രണ്ടാമത് ബൊക്കാറോയും. ഓപ്ഷൻ സി ആണ് ആൻസർ. 1ഉം 4ഉമാണ് ആൻസർ. കുറച്ചുപേരൊക്കെ കറക്റ്റ് ഇട്ട് ദർശന, രേവതി, മനു, അൽധാൻ ഇല്ലേ, അൽധാനൊക്കെ കറക്റ്റ് ആൻസേഴ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചത് എവിടെ? ശ്രീഹരിക്കോട്ട, തുമ്പ, അഹമ്മദാബാദ്, മഹേന്ദ്രഗിരി. ഇതിനൊക്കെ ആൻസേഴ്സ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഇടും. പെട്ടെന്ന് പെട്ടെന്ന് ആൻസേഴ്സ് പോരട്ടെ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം, റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. യെസ് മിഥുൻ, ഓപ്ഷൻ സി ആണ്. പെട്ടെന്ന് ആൻസേഴ്സ് പോരട്ടെ. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ഞാൻ ഇടയ്ക്ക് ഇട്ടതാണ്. യെസ്, നമ്മുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, തുമ്പയാണ് answer. Shahath, Mithuna, Darshan, Althan, book world, Revathi, PSC tips, Sanjana എല്ലാവരും മക്കളെ കറക്റ്റ് ആൻസർ ആണ് ഇട്ടിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, തുമ്പയാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി ഏത് മേഖലയിലെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനാണ് ലക്ഷ്യമിട്ടത്? Operation black board option A primary തലം, ഓപ്ഷൻ ബി പ്രീ സ്കൂൾ അങ്കണവാടി തലം, ഓപ്ഷൻ സി അപ്പർ പ്രൈമറി തലം, ഓപ്ഷൻ ഡി ഹൈസ്കൂൾ തലം. Operation black board.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ടോപ്പിക് ബേസ് ആയിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു, അതായത് നിങ്ങൾക്ക് അത്യാവശ്യം സിലബസ് കവർ ചെയ്യാനുള്ളൊരു അവസരമാണിത്. അപ്പം അതിന് നിങ്ങൾ ക്ലാസ് മിസ്സാവാതെ തന്നെ കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ക്ലാസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. യെസ്, അതായത് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. പ്രൈമറി തലത്തിലുള്ളതായിട്ട് നമ്മുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനായിട്ടാണ് operation black board. Option A ആണ് ആൻസർ. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെ? Option A Hyderabad, option B Bangalore, option C Dehradun, option D Ahmedabad. Yes Manu, option A ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോയാൽ മക്കളെ, നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? പ്രൈമറി തലം. PSC tips എല്ലാവരും ആൻസർ കറക്റ്റ് ഇട്ടിട്ടുണ്ട്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം അതെല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്ന ആൻസർ തന്നെയാണ്. രേവതി, സഞ്ജന, ബുക്ക് വേൾഡ്, എഥാൻ, അൽഥാൻ, മനു ഒക്കെ കറക്റ്റ് ആൻസർ ഇട്ടിട്ടുണ്ട്. നാഷണൽ റിമോട്ട് സെൻസിംഗ് ബോർഡിന്റെ ആസ്ഥാനം ഓപ്ഷൻ എ ആണ് ആൻസർ, ഹൈദരാബാദ് ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ആകെ ദേശീയ പാതകളുടെ എണ്ണം 8, 9, 10, 11. ഇത് എപ്പോഴും PSC ചോദിക്കുന്നത്, നിങ്ങൾ എല്ലാവരും ആൻസർ കറക്റ്റ് ആയിട്ട് ഇടും. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ഈസി ക്വസ്റ്റ്യൻസ് വിട്ടതാ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ആകെ ദേശീയ പാതകളുടെ എണ്ണം. ക്ലാസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ആകെ ദേശീയ പാതകള് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് പെട്ടെന്ന് ആൻസർ ഇടും. 9 ആയോ? എല്ലാവരും കറക്റ്റ്, അൽഥാൻ, സഞ്ജനയൊക്കെ കറക്റ്റ് ആൻസർ ഇട്ടിട്ടുണ്ട്. ദേശീയപാതകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. 11 എണ്ണമാണ് ആൻസർ. ദർശന കറക്റ്റ് ആൻസർ ഇട്ടിട്ടുണ്ട്, സഞ്ജന ഇട്ടിട്ടുണ്ട്, അൽത്താൻ ഇട്ടിട്ടുണ്ട്. Then yes, option B ആണ് മക്കളെ ആൻസർ. ദേശീയപാതകളുടെ എണ്ണം 11. എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനും നെക്സ്റ്റ് വൺ, ബാരാപ്പോൾ സൗരോർജ നിലയം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഒരെണ്ണം തെറ്റിയില്ലേ മനു? ബാരപ്പോൾ സൗരോർജ നിലയം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? Option A Kannur, option B Kozhikode, option C Palakkad, option D Pathanamthitta.
അഭിജിത്തിന്റെ പേര് വിളിക്കാൻ, അതിനെന്താണ് അഭിജിത്തിന്റെ പേര് വിളിക്കാമല്ലോ, ആൻസർ ഇട്ടോളൂ. സഞ്ജന ആൻസർ ഇട്ടു. അഭിജിത്തിന്റെ ആൻസർ സഞ്ജന ഓപ്ഷൻ എ ഇട്ടു. ബാരപ്പോൾ സൗരോർജ നിലയം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഒരാളെ ആൻസർ ഇട്ടുള്ളത് ഇച്ചിരി കൊച്ചു ടഫാന്ന് തോന്നില്ലേ. ബുക്ക് വേൾഡ് മാറിപ്പോയി. രേവതി കറക്റ്റ് ആണ്, മനുവിന് കിട്ടിയില്ല. ബാരപ്പൂർ സൗരോർജ നിലയം ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ. കണ്ണൂർ ജില്ലയിലാണ്, കണ്ണൂരാണ് കേട്ടോ. ഒന്ന് രണ്ട് പേരൊക്കെ ആൻസർ ഇട്ടു. രേവതി കറക്റ്റ് ആൻസർ ആണ്, ഓപ്ഷൻ എ ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദന ശേഷി. ഇതെല്ലാവർക്കും അറിയാം, ഇത് എല്ലാവരും കറക്റ്റ് ആക്കുന്ന ആൻസർ ആണ്. ഇടുക്കി, ഇത് നമ്മുടെ പ്രീവിയസിലെ എല്ലാ ക്വസ്റ്റിനും ചോദിക്കുക, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഒക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്രയാ? 870 megawatt, 780 megawatt, 340 megawatt, 610 megawatt. Idukki ജലവൈദ്യുത പദ്ധതി, ഇത് എളുപ്പമായിരുന്നു ആൻസർ ഇല്ലേ? യെസ്, ഓപ്ഷൻ ബി ആണ്, 780 മെഗാവാട്ട് ആണ് ആൻസർ, 780 മെഗാവാട്ട്. പിന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസും കുറച്ച് മിക്സ് ചെയ്തു, പിന്നെ കുറച്ച് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സും മിക്സ് ചെയ്തു. അത്യാവശ്യം നിങ്ങളുടെ മാർക്കൊക്കെ ഒന്ന് സ്കോറുകളൊക്കെ ഒന്ന് ഇടുക. അപ്പോൾ ഡെയിലി ഈ ഒരു സെഷൻ ഉണ്ട്. ഈ ഒരു സെഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ Adda247 Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ നിങ്ങൾക്കൊരു ഇതിന് വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ ആ ഒരു മാർക്ക് ഒരു പരീക്ഷയൊക്കെ എഴുതി ഒന്ന് പ്രാക്ടീസ് ആവട്ടെ എന്ന് വെച്ചിട്ട് ഇന്നൊരു മോക്ക് തന്നതാണ്. നല്ലതാണ്, നമുക്ക് ക്വസ്റ്റ്യൻസിലെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ പേര് ആദ്യമായിട്ട് കാണുവാണ് ഈ ചാനൽ, എൻ്റെ പേര് സജിത എന്നാണ്. നമ്മുടെ Adda247 Malayalam Onam special offer ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ പ്രോഡക്റ്റിനൊക്കെ മാക്സിമം, അതായത് ഏകദേശം ഒരു 27% ഡിസ്കൗണ്ട് അലോങ് വിത്ത് നമ്മൾക്കിപ്പോൾ കൊടുക്കുന്നത് ഡബിൾ വാലിഡിറ്റീവ് ആണ്. അതായത് ഇന്ന് കോഴ്സ് പർച്ചേസ് ചെയ്താൽ 2 വർഷത്തേക്ക് കോഴ്സ് കിട്ടും. 13 മാർക്കുണ്ട് അല്ലേ? നിങ്ങളുടെയൊക്കെ മാർക്ക് എത്രയുണ്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇത് കോഴ്സൊക്കെ കാണാൻ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരെ ഗൂഗിളിൽ പോയി Adda247 Malayalam കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് വൺ ഏതാണ് സഞ്ജന? ഫസ്റ്റ് വൺ നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്കാണ്. അപ്പം നമുക്ക് അവിടെ മെഗാ പാക്ക് ഉണ്ട്, ഹൈക്കോർട്ട് അസിസ്റ്റന്റ്, ICDS സൂപ്പർവൈസറുടെ ബാച്ച്, പിന്നെ NTPC ഏറ്റവും നല്ല പോസ്റ്റാണ് ഇപ്പോൾ വരുന്നത്. അത്യാവശ്യം നല്ല മാർക്കുണ്ട് എല്ലാവരും. ഞാൻ അത്ഭുതപ്പെടുത്തിയത് മിക്ക ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എല്ലാവരും കറക്റ്റ് ആക്കുന്നുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ നിങ്ങൾ തെറ്റിച്ചിട്ടുള്ളൂ. സോ നല്ല രീതിയിൽ പെർഫോം ചെയ്തായിരുന്നു എല്ലാവരും. ഇപ്പോൾ ഇവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാം. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് രണ്ട് ബാച്ചുകളുണ്ട് നിങ്ങൾക്കായിട്ട്. ഒന്ന് PSC ആദ്യം മുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് നമ്മളൊരു സമഗ്ര ഫൗണ്ടേഷൻ ബാച്ചും അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ ഒരു പുതിയ ബാച്ചും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സുകൾക്കൊക്കെ ഡബിൾ വാലിഡിറ്റി ആണ്.
ഉള്ളത്. ഇത് കോഴ്സ് ഇന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് നിങ്ങളുടെ ക്ലാസ് റൂമിൽ കാണും. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഇവിടെ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുക്കുക. അപ്പോൾ 2146 രൂപയാണ്, അതായത് 27% ഇന്ന് ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്. Then ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും കൊടുക്കണം. മൂന്നാമത് പേയ്മെൻറ്റ് ഓപ്ഷൻ, നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാം. ഇതിന് ശേഷം കോഴ്സ് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകണം. അവിടെ Adda247 exam preparation to selection ഇതങ്ങ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അഡ ഏതൊക്കെ സ്റ്റേറ്റിലുണ്ട് അതെല്ലാം വരും. നമ്മുടെ കേരള മൂന്നാമതുണ്ട്. മൂന്നാമത് അതിലേക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കുക, ചോദിക്കുക. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച യെസ് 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 വെക്കാം. SCERTക്ക് കൂടെ നമുക്ക് പ്രാധാന്യം കൊടുക്കാം. അപ്പോൾ അതിനകത്തിൽ നമുക്ക് കേരളയുണ്ട്. അവിടെ മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് ഉണ്ടാവും, മൈ കോണ്ടന്റിൽ. അപ്പോൾ അവിടെ നിങ്ങൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന, അപ്പോൾ ഇവിടെ നിങ്ങൾ ഏത് കോഴ്സാണ് പർച്ചേസ് ചെയ്തത് അവിടെ കാണുക. അവിടെ ലെക്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ്സുകൾ ഫോൾഡർ തിരിച്ച് കിടക്കും. നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ റിവിഷന്, മെന്റർ സപ്പോർട്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ തരുന്നതാണ്. അപ്പോൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഓക്കെ, CPO, Kerala CPOയുടെ ജില്ല നമുക്ക് ഏതൊരു 26 ആണ് കേട്ടോ, 20. പിന്നെ നമ്മുടെ ജനറൽ കാറ്റഗറിയിലേക്ക് വരുമ്പോഴാണ് പിന്നെ അതനുസരിച്ചിട്ട് OBC ആണെങ്കിൽ 3 വർഷം, അതുപോലെ തന്നെ നമ്മുടെ SC STക്ക് 5 വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും എന്താണ് എക്സാം അറ്റൻഡ് ചെയ്തു കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സെഷനൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. അപ്പോൾ ഈ ഒരു ഓണം ഓഫറിന് ഓണം യെസ്, അപ്പം നാളെ വീണ്ടും കാണാം. ഓണം ഓഫറൊക്കെ ആയിട്ട് നമ്മുടെ കോഴ്സ്.